Hi friends.
Hi friends,
അപ്പോൾ നമ്മളെ
കുറച്ച് ദിവസത്തെ തിരക്കും അടിച്ചുപൊളിയും ഒക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും പഴയ ലൈഫിലോട്ട് ജോലിയും ടീച്ചിങ്ങും അങ്ങനെ ജോലിയിലേക്ക് അങ്ങ് കയറിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് നൈറ്റ് നമ്മൾ വിചാരിച്ച് ചപ്പാത്തിയും ചിക്കൻ കറി ആക്കാന്ന് വെച്ചിട്ട് ചിക്കനൊക്കെ വാങ്ങിച്ച് വൃത്തിയാക്കി അതാ അരപ്പും പുരട്ടി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് കാണാം അല്ലേ?
അതെ, അതേപോലെ വേറെ വിശേഷമുണ്ട്. നമ്മൾ ഫസ്റ്റ് ആയിട്ട് മൈക്ക് മേടിച്ച്, അപ്പോൾ അതിന്റെ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. നമ്മളെ അൺബോക്സിങ് ഇടുന്നുണ്ട്. അപ്പൊ നമുക്ക് ബാക്കി കാര്യങ്ങളായിട്ട് കാണാം.
ഇപ്പൊ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവൽ വന്നതുകൊണ്ട് കുറെ ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ വാങ്ങിച്ച മിക്ക ഐറ്റംസും നല്ലതാണ്.
അപ്പൊ ഓക്കെ, ബാക്കി ഇതാ നമ്മളിവിടെ ചപ്പാത്തിക്ക് മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ചിക്കനായിട്ട് ഇതാ ഉള്ളി വഴട്ടുന്നുണ്ട്. ചിക്കൻ ദാ നമ്മൾ പുരട്ടി വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ചേരുവകളൊക്കെ ഇട്ട് അതൊന്നും കാണിക്കാൻ പറ്റിയില്ല. എല്ലാം പെട്ടെന്നായിരുന്നു അല്ലേ അനീസേ? അപ്പൊ നമുക്ക് ബാക്കി ഈ cooking കാര്യങ്ങളും.
അച്ഛനും അമ്മയും സത്യം പറഞ്ഞാൽ ഇവിടെ ഇല്ല. അച്ഛനും അമ്മയും അനിയത്തിയുടെ വീട്ടിലോട്ട് പോയേക്കാണ്. അപ്പം അവര് അവിടെ നിൽക്കുകയാണ്. അപ്പൊ അവരിനി അടുത്ത ആഴ്ച വരുള്ളൂ. അപ്പൊ നമ്മൾ മൂന്നുപേരേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള ഫുഡ് എടുത്താൽ മതിയല്ലോ കുറച്ച്. അപ്പൊ ചപ്പാത്തി ആയാലും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുമല്ലോ. അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാൻ വിചാരിച്ചാണ്.
അപ്പൊ ചിക്കൻ ഏതാണ്ട് സെറ്റായി വരുന്നുണ്ട്. ഉള്ളി വഴട്ടി സെറ്റായി വരുമ്പോഴത്തേക്ക് നമുക്ക് ചിക്കൻ എടുത്തിട്ട് കൊടുക്കാം കേട്ടോ.
ഗരം മസാല വേണ്ടേ?
ആ, ഗരം മസാല ഇടും.
അല്ല, മസാല വേണ്ടേ? മുളക് പൊടി മല്ലിപ്പൊടി ഒന്നും വേണ്ടേ?
ഓ, ഇട്ടിട്ടുണ്ട്, രണ്ട് രണ്ട് ഇട്ടിട്ടുണ്ട് അതിൽ കുറച്ചുകൂടി.
ഇതിലിട്ടിട്ടില്ലേ? അപ്പൊ ഇതിൽ വേണ്ടേ? ഇത് ചിക്കന്റെ ചേരുവയൊക്കെ ചേട്ടനായിരിക്കും ചെയ്യുന്നത്.
അപ്പൊ ഇന്ന് കൂട്ടുണ്ട് കേട്ടോ.
അനിയത്തി ഉണ്ടായിരുന്നെങ്കിൽ അനിയത്തി ചെയ്യുമായിരുന്നു. അവള് നന്നായിട്ട് ചിക്കൻ വെക്കും. അച്ഛൻ വെക്കുന്ന വേറെ സ്റ്റൈലാണ്, പ്രത്യേക സ്റ്റൈലാണ് അച്ഛൻ വെക്കുന്നത്. ഓരോരുത്തരും ഓരോ വെറൈറ്റി സ്റ്റൈലാണ് ചിക്കൻ വെക്കുന്നത്. പറഞ്ഞു വെച്ചാൽ നമ്മളെ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവൽ വന്നല്ലോ, ആ സമയത്ത് നമ്മൾ കുറെ പ്രോഡക്ട്സ് ഒക്കെ വാങ്ങിച്ചായിരുന്നു കേട്ടോ. കാരണം അതില് കൂടുതൽ പെർഫ്യൂംസ് ഒക്കെ നമുക്ക് കുറച്ച് പണി കിട്ടും. വലിയ ഫ്രാഗ്രൻസ് ഒന്നും ഇല്ല. പക്ഷേ ഈ ഡവിന്റെ ഒക്കെ ഷാമ്പു, കണ്ടീഷണർ, ഷവർ ജെല്ല് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ നല്ലതായിരുന്നു. പിന്നെ ഒരു വാച്ച് വാങ്ങിയേ, ചേട്ടൻ ഗിഫ്റ്റ് തന്നതാണ്. അപ്പം അതൊക്കെ അങ്ങനത്തെ ഉള്ള സാധനങ്ങളൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം മാക്സിമം ഉള്ളവര് വാങ്ങിക്കണം.
പറഞ്ഞോ. അപ്പൊ ഏതാണ്ട് മസാല ഐറ്റംസ് എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ സൗണ്ട് കേൾക്കാം കേട്ടോ, നല്ല സൗണ്ട്. ഇപ്പൊ അതിലിട്ടിട്ട് നമുക്കൊന്ന് ജസ്റ്റ് അതൊന്ന് പെരട്ടിയെടുക്കാം.
നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ? നമ്മളവിടെ ഇന്നലെയൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഇതുവരെ വലിയ കുഴപ്പമില്ല. പക്ഷെ ഇന്നത്തെ ചൂട് കണ്ടിട്ട് രാത്രി മഴ ഉണ്ടാകുമെന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്.
അത് പുരട്ടിയ ഒരു ഇത് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ സെറ്റായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതാ ഇതുണ്ടാ കണ്ടാ, പുരട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് കുറച്ച് ശകലം വെള്ളം അതിലൊഴിക്കണം,
പറ്റിക്കണമല്ലേ?
വറ്റിക്കണം. കുറച്ച് നേരം നമുക്ക് ഇങ്ങനെ വെച്ചൊന്ന് ആവിയേറ്റെടുക്കാം. ഓ അത് പോട്ട് പോട്ട്, ജസ്റ്റ് ഒന്ന് നമ്മളെ തീ കുറച്ചിട്ടേ ആവിയേറ്റെടുക്കാം. ഓക്കെ, അതൊക്കെ നമ്മള് ചപ്പാത്തി ഉണ്ടാക്കി തുടങ്ങി കേട്ടോ.
ചപ്പാത്തി ഉണ്ടാക്കി തുടങ്ങി.
അയ്യോ എൻ്റെ മോതിരം,
പക്ഷെ ഈ ഇത് ചിക്കൻ ചെറിയ രീതിയിൽ തിളക്കുന്ന സൗണ്ട് നമുക്ക് പുറത്തുനിന്ന് തന്നെ കേൾക്കാൻ പറ്റും. ഇത് അച്ഛന്റെ മോതിരം
അച്ഛൻ്റെ മോതിരം. ഒരു സൈഡിൽ ചിക്കൻ, ഇപ്പുറത്ത് ചപ്പാത്തി ഉണ്ടാക്കുന്ന. അങ്ങനെയൊക്കെ ആകുമ്പോൾ തീ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് തീരും. ചിക്കൻ ഏതാണ്ടൊക്കെ ഒരുവിധം സെറ്റായി വരുന്നു കേട്ടോ. ഒന്ന് കാണിച്ചു തരാം.
ചെറിയ രീതിയിൽ തിളച്ച് വരുന്നു.
അതുണ്ടോ, ഇപ്പം വെള്ളം ഇറങ്ങി വരുന്നതേ ഉള്ളു. നമുക്കതൊന്ന് വറ്റിച്ചെടുക്കാം. അത് നമ്മളെ മൈക്ക് ഞാൻ റിവ്യൂ നോക്കിയിട്ടാണ് നമ്മളെ മൈക്ക് എടുത്തത് കേട്ടാ. ഒരുപാട് ആഗ്രഹിച്ചിട്ട് എടുത്തതാണ്. കാരണം നമ്മളെ ഒരുപാട് കമന്റ് ഉണ്ടായിരുന്നു, നമ്മളെ വോയിസ് അത്ര പോരാ, കാരണം കുറെ എന്താ ബാക്ക്ഗ്രൗണ്ട് ഒരുപാട് സൗണ്ട് വന്നു, നോയ്സ് ഒക്കെ വന്നു. കാരണം നമ്മൾ ഈ അല്ലാതെ റെക്കോർഡ് ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് നോയ്സ് കയറി വരും. അപ്പൊ ഇതില് വലിയ കുഴപ്പമില്ല, നമ്മൾ നോക്കിയിട്ട് വലിയ കുഴപ്പമില്ല. അപ്പൊ ഇതിപ്പോ ഫസ്റ്റ് വീഡിയോ ആണ്, നമ്മളാ മൈക്ക് കിട്ടിയിട്ട് ഫസ്റ്റ് വീഡിയോ ആണ്. ക്ലാരിറ്റി ഒക്കെ എങ്ങനെ ഉണ്ടെന്ന് ഒന്ന് കമന്റ് കിട്ടണം കേട്ടോ.
ആദ്യം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് പറയാനായിട്ട് വരും. ആദ്യക്ക് ചപ്പാത്തി ഭയങ്കര ഇഷ്ടമാണ്.
ചപ്പാത്തി ആദിക്ക് നല്ല ഭയങ്കര ഇഷ്ടമാണ്.
ചപ്പാത്തി ഗോതമ്പ് കൂടുതലും ആദ്യം ഭയങ്കര ഇഷ്ടമാണ്. ചപ്പാത്തി, പുട്ട് അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഐറ്റംസ് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഫ്രൂട്ട്സ് ഐറ്റംസ് ഒന്നും ഇഷ്ടമല്ല.
ഇവിടെ നമുക്ക് ചപ്പാത്തി പലകായിട്ട് എടുത്തിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ ടൈല് നല്ല വൃത്തിയാണ് കഴുകി ഇവിടെ ഇട്ടാണ് പരത്തുന്നത്. അതാകുമ്പോൾ നല്ല എളുപ്പമുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് പരത്തിയെടുക്കാം, എന്താ നല്ല സ്പീഡിന് പരത്തിയെടുക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്ന് അറിയത്തില്ല കേട്ടോ. ഞാൻ ക്യാമറയും നമ്മളെ സെൽഫി സ്റ്റിക്ക് അല്ല ട്രൈപ്പോഡ് നമ്മളൊത്തിരി ബാക്കിലോട്ടാണ് വെച്ചേക്കുന്നത്. ട്രൈപ്പോഡ് ബാക്കിലോട്ട് വെച്ചേക്കുന്നത് കൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കുന്ന കാണാൻ പറ്റുമോ എന്തോ അറിയത്തില്ല.
പിന്നെ നമുക്ക് മൈക്കടുത്തതിൽ ചെറിയൊരു പണി കിട്ടി. ചാർജർ വർക്കാവുന്നില്ല. അല്ല, ചാർജർ അല്ല, ചാർജിങ് കേബിള്. നമ്മളെ അല്ലാതെ USB cable വരുമല്ലോ ചെറിയൊരു, അത് വർക്കിംഗ് അല്ല. അതിന് റിട്ടേൺ അയക്കാനൊന്നും തന്നെ നിൽക്കുന്നില്ല. നമ്മുടെ സാധാ ചാർജർ ഇട്ടായാലും നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുമല്ലോ. ആദ്യം ഇവിടെ തകർത്ത് ഫ്രിഡ്ജ് തുറന്നു.
ആദ്യം ഇവിടെ തകർക്കാൻ സത്യം പറഞ്ഞാൽ ഫ്രിഡ്ജൊക്കെ തുറന്ന് ഫ്രിഡ്ജിൽ ഇടയ്ക്കിടയ്ക്ക് മുട്ടായി കാണും. അപ്പൊ അവൻ ഇടയ്ക്കിടയ്ക്ക് ഫ്രിഡ്ജ് തുറന്ന് ചോക്ലേറ്റ്സ് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി തുറക്കാറുണ്ട്. എന്നിട്ട് അവൻ്റെ തിരിക്കുന്ന ഓരോ സാധനങ്ങൾ തള്ളി അങ്ങ് താഴെ ഇട്ട് പിന്നെ അത് നമുക്ക് രണ്ട് ജോലിയാവും. ഇതൊക്കെ തന്നെയാണ് എല്ലാ കുഞ്ഞുങ്ങളും അങ്ങനെയൊക്കെ ആയിരിക്കും.
എല്ലാ ഈ പ്രായത്തിലുള്ള ഇവന് എന്നുവെച്ചാൽ 3 3.5 വയസ്സല്ലേ ആവുള്ളൂ. അവർ ആ പ്രായത്തിലുള്ള കുറുമ്പുകളെല്ലാം ഉണ്ട്. സത്യം പറയാൻ ഈ പ്രായത്തിൽ ഉള്ള കുരുത്തക്കേട് ഇല്ലെന്ന് തന്നെ ആദ്യം കൊണ്ട് പറയാം. ചില കൊച്ചുങ്ങളാണെങ്കിൽ നല്ല കുരുതിയാണ്. ഇവന് അധികം അങ്ങനെ പ്രശ്നമൊന്നുമില്ല. പിന്നെ നമ്മളെ കൂടെ എപ്പോഴും കാണും. അവന്റെ അച്ചാമ്മയുടെ അച്ചാച്ചന്റെ അടുത്ത് യാദൃശികമായിട്ട് മാത്രമേ നിൽക്കുകയുള്ളൂ. രണ്ടുപേരാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് പെട്ടെന്ന് സെറ്റ് ചെയ്യും കേട്ടോ. ചപ്പാത്തി കറി അടിയിൽ പിടിച്ചാൽ നോക്കി.
ഏകദേശം വെള്ളമൊക്കെ വന്നിട്ടുണ്ട്.
വെള്ളം ഇറങ്ങി കേട്ടോ. ചിക്കൻ നമ്മൾ വെള്ളം കുറച്ചാണ് വെച്ചത്. അപ്പൊ ചിക്കനിലെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്.
അപ്പം ചപ്പാത്തിയും ചിക്കനും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിനി കഴിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ദിവസത്തെ ആ ഒരു dinner എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം.
ഉമ്മ.